ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ചെറിയ ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ സോന് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും വയ്ക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതേ അതിന് ചിക്കൻ മൊത്തത്തിൽ ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. മൊത്തം കഴുകിയെടുക്കാനാണ്, ഹാഫ് ചിക്കൻ ഫ്രൈയും പിന്നെ ചിക്കൻ കറിയും വെക്കാനാണ് പ്ലാൻ. അപ്പോൾ ഈ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. മൊത്തം ചിക്കനും കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാവേ. ഇതെന്തായാലും ഈ പേപ്പർ കളഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഇവിടെ എടുക്കാൻ വരും. അപ്പോൾ അവർക്ക് കഴുകി വൃത്തിയാക്കി കൊടുത്താൽ മതി, അവർ കൊണ്ടുപോയിക്കോളും. 50 രൂപ കൊടുക്കണം കേട്ടോ. പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 50 രൂപ. എന്തായാലും നമുക്കത് അവർക്ക് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി അത് എന്താ പറയുക മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, പട്ട ഗ്രാമ്പു അങ്ങനെ എല്ലാം കൂടെ പൊടിച്ചൊരു ഗരം മസാല, പിന്നെ ഇത്തിരി നാരങ്ങാ നീര്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഇനി നമുക്ക് കറിക്ക് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് ഞാൻ സവാളയൊക്കെ തൊലിയെല്ലാം കളഞ്ഞ് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഇതിലിട്ട് വലിച്ച് ചോപ്പ് ചെയ്തെടുത്തു. ഇതേ ഇപ്പം ഈ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടായി വന്ന നേരം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് കടുക് പൊട്ടിച്ചു. ഇവിടെ പാലക്കാട്ടുകാർ കറികൾക്ക് കടുക് പൊട്ടിക്കാറില്ലെന്ന് പറഞ്ഞു ചിക്കൻ കറിയൊന്നും വെക്കുമ്പോൾ. പക്ഷെ ഞങ്ങൾ കോട്ടയത്ത് അങ്ങനെ കടുക് പൊട്ടിച്ചിട്ടാണ് കറി വെക്കാറ്. അപ്പം വീഡിയോ കാണുന്നവർ മനസ്സിൽ വിചാരിക്കുമായിരിക്കും ഇതെന്താ കറികൾക്കൊക്കെ കടുക് പൊട്ടിക്കുന്നതെന്ന്. അതെന്തായാലും ഓരോ നാട്ടിലെ രീതിയാണ് കേട്ടോ. അപ്പം ഞാൻ കടുകെല്ലാം പൊട്ടിച്ച ശേഷം കുറച്ച് പട്ട ഗ്രാമ്പു ഇട്ടു, പിന്നെ സവാള ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാടി വന്ന ശേഷം ഞാനൊരു തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, തക്കാളി പെട്ടെന്ന് വാടി വരാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനിത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം പെട്ടെന്ന് വാടി വെന്ത് വരും. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പെട്ടെന്ന് തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി എൻ്റെ ദൈവൂട്ടി ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് ഓരോ സൗണ്ടുകളും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. അപ്പം ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പം നന്നായിട്ട് ഈ പൊടികളൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഡയറക്റ്റുള്ള വെള്ളമെല്ലാം ഒഴിക്കാതെ ഒന്ന് കുറുക്കിയെടുത്ത് കുറുക്കിയെടുത്ത് ഒന്ന് സെറ്റാക്കുക. അപ്പം ഞാനൊരു റോസ്റ്റ് പോലെ വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് പക്കാ ഒരു റോസ്റ്റൊന്നും അല്ല, എന്നാലും എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലൊന്ന് വെക്കാം. അപ്പോൾ അതേ കഴുകിയ ചിക്കനൊക്കെ അതിലോട്ടിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിതിലോട്ട് ഇനി വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ വെള്ളത്തിൽ തന്നെ വെക്കാനാണ്. ഇത് ചിക്കനിൽ വെള്ളം ഇറങ്ങുമല്ലോ, ഒന്ന് അടച്ച് വെച്ച് തുറന്ന് നോക്കുമ്പോൾ നല്ല വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതും ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മറ്റേ നമ്മുടെ ഗരം മസാല ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. കാരണം ഇതെല്ലാം ചെയ്ത ശേഷമല്ലേ ലാസ്റ്റ് ഇട്ട് കൊടുത്തതായതുകൊണ്ട് എല്ലായിടത്തും പിടിക്കണം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതേ അടച്ച് വെച്ച് അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു ചിക്കൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട്. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ എന്താ ചപ്പാത്തി ഉള്ളത് കൊണ്ട് വേണ്ടെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും തുറന്ന് നോക്കട്ടെ എന്തായി അതിൻ്റെ അവസ്ഥ. കാരണം വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ ചിക്കനിൽ നിറഞ്ഞ വെള്ളം. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുക്കറിലല്ല, മറ്റേ എന്താ വെള്ളം എക്സ്ട്രാ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അടുക്കി പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിക്കനിൽ നിറഞ്ഞ വെള്ളമാണ് ഇത്രയും. നമ്മളിനി ഗ്രേവി വേണ്ടവർക്ക് വെക്കാം, അല്ലെങ്കിൽ മറ്റേ നമ്മൾ വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മുകളിലോട്ട് ഇത്തിരി മല്ലിയില ഒന്ന് വിതറി കൊടുക്കാം. ഇവിടെ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്നുകൂടെ വേവിക്കാം. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നെയ്ച്ചോറ് വെക്കാൻ പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ അത് പാതി വെച്ച് നിർത്തി. ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചപ്പാത്തിയും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. ഇനി ദേവുട്ടിനെ കുളിപ്പിക്കണം, ഫുഡ് കൊടുക്കണം. ഇനി ഞാൻ ദേവുട്ടിനെ കുളിപ്പിക്കാൻ പോട്ടെ. ഓക്കെ, കണ്ടു. കുട്ടി കുളിക്കാം ബാ. ദേവുട്ടി ബാ കുളിക്കാം. എപ്പോ വന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ നമുക്ക് കുളിക്കാം. ആ പപ്പച്ചി അറിഞ്ഞു. നമുക്ക് കുളിക്കാമെന്ന്. കറി ആയിക്കൊണ്ടിരിക്കുന്നു. ബാ ഇനി നമുക്ക് കുളിക്കാം. ഡ്രസ്സൊക്കെ ഊരെ, ഇനി നമുക്ക് കുളിക്കണം, ടൈമില്ല. ദേവൂസേ, ആ ബേബീനെ എടുത്തോണ്ട് വാ. എൻ്റെ ദൈവമേ, ഞാൻ എത്ര വൃത്തിയാക്കിയിട്ടാലും ഇവിടെ കിടക്കുന്ന കോലം കണ്ടോ. അതാണ്ട ബേബി. ഈ ബേബീനെ കുളിക്കാൻ പോകുമ്പോൾ എടുത്തിട്ട് വരും. എന്നിട്ട് അതിനെയും സോപ്പിട്ട് തേച്ച് കുളിപ്പിക്കും ദേവുട്ടി. മുടിയൊക്കെ ഷാമ്പൂ ഇട്ട് കഴുകും. എൻ്റെ സോപ്പ് ചിലവാ. പപ്പ ഇതൊന്നും അറിയുന്നുമില്ല. വാ കുളിച്ചിട്ട് വരാം. ഞങ്ങൾ കുളിച്ചിട്ട് വരട്ടെ. അങ്ങനെ ദേവൂട്ടിനെ കുളിപ്പിച്ചിട്ട് വന്നു. ദേവൂട്ടി വാ.
അത് വേണ്ട പൊന്നാ, വീട്ടിനുള്ളിൽ അത് വേണ്ടടാ കണ്ണാ. ദേവുട്ടിയുടെ ഒരു ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാവേ. കുഞ്ഞിലെ, തീരെ കുഞ്ഞിലെ ഡ്രസ്സ്, നമ്മുടെ 28 നൂലുകെട്ടിൻ്റെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സായിരുന്നു അത്. അതിപ്പോൾ എങ്ങനെയോ വലിച്ചു കയറ്റി അതിൻ്റെ ഉള്ളിൽ കയറി ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. എത്ര വയസ്സിലെ ഉടുപ്പത്. എഴുന്നേറ്റിരുന്നേ പൊന്നാ, എഴുന്നേറ്റിരുന്നേ. ഇവിടെ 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 നിൽക്കേ. ഇവിടെ നിന്നാലേ കാണാം. മുട്ടിന് മുഖണ്ടോ, ഇത്രേ ഉള്ളൂ. അത് വലിച്ചിടാനൊന്നും പറ്റത്തില്ല. ഇപ്പം ഇത് എവിടുന്നോ തപ്പിപ്പിടിച്ച്, എവിടുന്നാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പൊന്നാ. ഇതിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെയോ വലിഞ്ഞു കയറി.
എങ്ങനെയാ?
ആ, ഞാൻ കാണിക്കാവേ. കണ്ട് ഇത്രേ ഇറക്കമുള്ളൂ. പക്ഷെ രസമുണ്ട് ഇട്ടിട്ട്. അയ്യോ എനിക്ക് വയ്യ. ദേവുട്ടി എടാ, എന്ത് കോമഡിയാ നോക്കുന്നത്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഊരിപ്പിക്കാം എന്തായാലും. കിടക്കാൻ നേരം ഇതിട്ടോണ്ടൊന്നും കിടക്കാൻ പറ്റില്ല,
വേണം, കിടക്കും.
ഉടക്കും. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
എനിക്കിത് വേണം കിടക്കാനാണ്.
ആ ശരി ശരി, ഫുഡ് കഴിക്കാം. ആ കുറേ നേരം അത് എടുത്തോ.
ഒഴിച്ചോക്കാം.
ആ സോനു ഫുഡ് കഴിക്കുകയാണ്.
വെള്ളം ഒഴിച്ചോ.
ഇനി ദേവുട്ടിക്കും കഴിക്കാം. ടൈമായി,
എനിക്ക്
it's time to eat. ബാ, ഇനി ദേവുട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് കാണാം. അപ്പോൾ ഞാൻ ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ദേവൂട്ടിക്ക് ഞാൻ ഇപ്പോൾ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി വേണ്ട കേട്ടോ. അപ്പം ഇത്രയും ചോറൊക്കെ എടുക്കുമെങ്കിലും ഇതൊക്കെ വെറുതെയാണ്, ഇതിൻ്റെ പകുതിയൊക്കെ കഴിക്കുള്ള ആൾ. അപ്പം പിന്നെ ഞാൻ വലിയ ചിക്കൻ ലെഗ് പീസൊക്കെ കാണിക്കുന്നു. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്നതേ ഉള്ളൂ. കാരണം ഇതും അങ്ങനെയൊക്കെ തന്നെ പകുതി കഴിക്കുകയുള്ളൂ. പിന്നെ ചിക്കൻ്റെ പീസ് അവൾക്ക് എരിവാണെങ്കിൽ അവൾ കഴിക്കില്ല. അതുകൊണ്ട് ചിലപ്പം ഞാനൊന്ന് കഴുകും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കുന്ന ഗ്യാപ്പിൽ നിന്നിപ്പോൾ ഞാനും കഴിച്ച് സോനുവിനും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും കഴിപ്പ് നടക്കട്ടെ. അപ്പോൾ ഫുഡടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദേവൂട്ടിക്ക് പാല് കൊടുക്കണം. അപ്പം ഞാനതൊന്ന് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്, പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര നെയ്യാണ് ഈ പാലിന്. അപ്പം നെയ്യുണ്ടെങ്കിൽ ദേവൂട്ടി കുടിക്കാൻ ഭയങ്കര മടി കാണിക്കും. അപ്പം അതാണ് ഞാനിങ്ങനെ ഇട്ട് കറക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് നട്ട്സും കൊടുക്കും രാത്രി കിടക്കാൻ നേരം. അപ്പം ഇത്രയൊന്നും കഴിക്കില്ല ഈ നട്ട്സൊക്കെ. ഇതൊക്കെ ഒരു വീഡിയോയ്ക്ക് കാണിക്കാനൊരു പേരിനെടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ഫുഡടിയെല്ലാം കഴിഞ്ഞു. ദേവുട്ടിയും ഞാനും പപ്പ എല്ലാം ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പം ഇനി ഉറങ്ങാനുള്ള ടൈമായിട്ടുണ്ട്.
പേടിയാണ്, പേടിയാണ്.
നോക്കാം എനിക്ക് ദേവുട്ടി അവിടെ ഇരുന്ന് എന്തോ പറയുന്നു. അപ്പം ദേവുട്ടിക്ക് വൈകുന്നേരം ദേവുട്ടിനെ
ആ കോക്കച്ചിനെ കാണിക്ക്, ആ കോക്കച്ചിനെ കാണിക്ക്.
കാണിക്കാം കാണിക്കാം, ഒരു മിനിറ്റ് പിന്നെ. വൈകുന്നേരം രാവിലെ പാല് കുടിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ അതൊക്കെ കുടിപ്പിച്ചു. അപ്പം ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇത് ദേവുട്ടിനെ കാണിച്ചു തരാവേ.
ഇതിനെ കാണിക്ക്, ഇതിനെ കാണിക്കമ്മ.
ആ കാണിക്കാം കാണിക്കാം.
അപ്പം കാണിക്കാം കാണിക്കാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതിനെ കാണിക്കും ഇതിനെ.
ഞാൻ കിച്ചണിൽ വന്നിട്ടാണ് പറയുന്നത് കേട്ടോ, കാരണം കുറച്ച് സൈലൻ്റ് ആയിരിക്കും. ഹാളിൽ TV എല്ലാം വെച്ച് നല്ല ബഹളമാണ്. അപ്പം ഞങ്ങളിനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, വീഡിയോ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇതൊന്നും കാണിക്ക.
അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.
ഇതും കാണിക്ക അമ്മ.
കാണിക്കാം കാണിക്കാം. So thank you for watching.
ഇത്.
Bye, good night.
ഇതിനെ.